തിരുവിതാംകൂറിലെ അവസാന മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ നാട് നീങ്ങിയിട്ട് ഇന്ന് 34 വർഷങ്ങൾ പിന്നിടുന്നു. നാടുനീങ്ങിയ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ 34-ാമത് വാർഷികം കവടിയാർ പഞ്ചവടി സ്മൃതി മണ്ഡപത്തിൽ സമുചിതമായി ആചരിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ശ്രീ ചിത്തിര തിരുനാളിന്റെ ഛായാചിത്രത്തിന് മുന്നിലെ ഭദ്രദീപം തെളിയിക്കുകയും പഞ്ചവടിയിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. രാജകുടുംബങ്ങളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. ചരിത്രം തിരുത്തിയ ഭരണപരിഷ്കാരങ്ങളും വികസന പദ്ധതികളുമായി 2 പതിറ്റാണ്ടോളം ജനകീയനായി വാണ മഹാരാജാവ് അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിതമായ തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് 1991 ജൂലൈ 20-ന് മരണപ്പെടുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ 78-ാമത്തെ വയസ്സിലായിരുന്നു അന്ത്യം. ഭരണാധികാരി എന്ന നിലയിൽ തിരുവിതാംകൂറിൽ ഒട്ടേറെ വികസനത്തിന് വേണ്ടി പ്രയത്നിച്ച അദ്ദേഹം രാജാവും തിരുക്കൊച്ചിയിലെ രാജപ്രമുഖനും പിന്നീട് പൗരനുമായിരുന്നു. 1912 നവംബർ 7-നായിരുന്നു ജനനം. തിരുവിതാംകൂറിന്റെ ഇളയ മഹാറാണി സേതു പാർവതി ഭായിയുടെയും ശ്രീ പൂരം നാൾ രാമവർമ്മ കൊച്ചുകോയി തമ്പുരാന്റെ മൂത്ത മകനായി ജനിച്ചു. കവടിയാർ കൊട്ടാരമായിരുന്നു ശ്രീ ചിത്തിര തിരുനാളിന്റെ ഔദ്യോഗിക വസതി. രാജ്യത്തെ ആദ്യ വളം നിർമ്മാണശാലയായ ഫാക്ട്, ആദ്യ ഫൈബർ പ്ലാന്റായ ട്രാവൻകൂർ റയോൺസ്, രാജ്യത്തെ ആദ്യ അലുമിനിയം കേബിൾ പ്ലാന്റായ കുണ്ട്ര അലിൻ, ട്രാവൻകൂർ ടൈറ്റാനിയം, ട്രാവൻകൂർ സിമന്റ്സ് തുടങ്ങിയവ സ്ഥാപിക്കുകയും പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യ വാഴ്ചയിലേക്കുള്ള വഴിമാറ്റമടക്കം കേരള ചരിത്രത്തിന്റെ പരിവർത്തന കാലഘട്ടത്തിന്റെ സൃഷ്ടാവും വിധേയനുമായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. 1949-ൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചതോടെ രാജപദവി ഒഴിഞ്ഞ അദ്ദേഹം രാജപ്രമുഖനായി ഇന്ത്യ റിപ്പബ്ലിക് ആകും വരെ തുടർന്നു. വാർത്താ കേരളം, തിരുവനന്തപുരം.